അതിവിടെ ചെയ്യാൻ ആരുണ്ട്? ഒരു രാജ്യമാകുമ്പോൾ ആ രാജ്യത്തിന്റെ സംവിധാനമുണ്ട്, ആ രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രാലയമുണ്ട്. അവർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ സഹായം ചെയ്യാൻ കഴിയുന്ന അവരോട് പറഞ്ഞ് അത് വേണമെങ്കിൽ ചെയ്യാം. ഇന്ത്യ രാജ്യത്ത് അതിനുള്ള സംവിധാനങ്ങളില്ലേ? ഇന്ത്യ രാജ്യത്ത് വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ റൂട്ടുകളില്ലേ അവിടെ?
ആ റൂട്ടും സംവിധാനവും ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനാകില്ലെന്ന് പറഞ്ഞിട്ട് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ കൊടുത്ത ഹർജിക്ക് മറുപടിയായി പറഞ്ഞത് കുഞ്ഞോൻ കണ്ടില്ലേ? അതിൽ കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം എന്താ? കേന്ദ്രത്തിന് യമനുമായി ബന്ധപ്പെടാൻ നയതന്ത്ര ബന്ധങ്ങളില്ല. പിന്നെ ഇനി എന്താ ബന്ധമുള്ളത്? ഹൂത്തികൾ അംഗീകരിക്കുന്ന ഇറാനുമായി ബന്ധപ്പെടണം. അതാകട്ടെ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ഇസ്രായേലിന്റെ പക്ഷം ചേർന്ന് ഇന്ത്യ നിന്നതുകൊണ്ട് തന്നെ അവിടെ ഒരു ബന്ധം വഷളായി കിടക്കുകയാണ്.
അവർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ സഹായം ചെയ്യാൻ കഴിയുന്ന അവരോട് പറഞ്ഞ് അത് വേണമെങ്കിൽ ചെയ്യാം. പ്രത്യേകിച്ചും നയതന്ത്ര ബന്ധമില്ലാത്ത രാജ്യങ്ങളിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ട് ചെയ്യേണ്ട ഒരു കാര്യം.
ഈ ചങ്ങായിക്ക് എന്താണ് നയതന്ത്ര ബന്ധം എന്ന് മനസ്സിലായിട്ടില്ല എന്നാ തോന്നുന്നത്. പ്രത്യേകിച്ച് നയതന്ത്ര ബന്ധമില്ലാത്തൊരിടത്ത് കേന്ദ്ര സർക്കാർ ഇടപെട്ട് ചെയ്യേണ്ട ഒരു കാര്യം. എന്റെ ചങ്ങായിയെ, നയതന്ത്ര ബന്ധമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ പറ്റൂല, പരിമിതിയുണ്ട്. നയതന്ത്ര ബന്ധമുള്ളിടത്തെ കേന്ദ്രത്തിന് ഇടപെടാൻ പറ്റുള്ളൂ.
ഒരു മൊയിലേര് ചെയ്തു എന്ന് വാദിച്ചു വരുമ്പോഴാണ് നമ്മൾ അതിൽ ഇടപെട്ടത്.
ആ പ്രശ്നപ്പതാണ്. ഒരു മൂല്യര് ബന്ധപ്പെട്ടു, നമ്മളെ ഷെയ്ഖിന് കഴിയാത്തൊരു കാര്യം വേറൊരു മൂല്യര് ചെയ്യേ, അത് ലോകം നിയന്ത്രിക്കുന്ന നമ്മുടെ ഷെയ്ഖിന് കഴിയാത്തൊരു കാര്യം. ആ മൂല്യരാകട്ടെ നമ്മളെ ഷെയ്ഖിനെ തള്ളിപ്പറഞ്ഞ ഒരു മൂല്യര് ആര്? കാന്തപുരം ഉസ്താദ്. അത് ഞങ്ങൾക്ക് പറ്റൂല. അതാണ് അവിടുത്തെ പ്രശ്നം.
കള്ളത്തരം പറയുമ്പോൾ കള്ളത്തരാന്ന് പറയണേ. നിങ്ങൾ എന്തിനാണ് ഇതിൽ വന്നതെന്ന് ഞങ്ങൾക്ക് തിരിയാത്തത്.
ആ അത് തിരിച്ചു തരാം, അത് ഞാൻ പറയുന്നില്ല. ഉസ്താദ് എന്തിനാണ് ഇതിൽ വന്നത് എന്ന് ആക്ഷൻ കൗൺസിലിന്റെ ട്രഷറർ കുഞ്ഞമ്മദക്ക തന്നെ പറഞ്ഞുതരും. എന്തായാലും ആക്ഷൻ കൗൺസിൽ ഇതിൽ ബന്ധപ്പെട്ടിട്ടില്ല എന്ന് നൗഷാദ് പറയില്ലല്ലോ. കാന്തപുരം ബന്ധപ്പെട്ടിട്ടില്ല എന്ന് പറയാം. ആക്ഷൻ കൗൺസിൽ ബന്ധപ്പെട്ടു, അവർക്കാണ് ആദ്യം കത്ത് കൊടുത്തത്, അത് പിന്നെ കാന്തപുരത്തിന് അയച്ചു കൊടുത്താന്നൊക്കെയാണ് ഇന്നലെ വരെ പ്രസംഗിച്ചത്.
അത് കിട്ടിയതായിരിക്കാൻ നിങ്ങൾ ആക്ഷൻ കൗൺസിൽ അതിൽ കക്ഷി ചേർന്നിട്ടുണ്ടല്ലോ, അവർക്ക് കിട്ടിയതാണ്.
കുഞ്ഞമ്മദൊക്കെ പറയട്ടെ.
നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് കട്ട് ഓഫ് ഡേറ്റ് വെച്ചു. ഇതിനിടയിൽ പല തരത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കഴിഞ്ഞ ഒരു വർഷം 2024-ഉം 23-ഉം എല്ലാമുള്ള വർഷം 2022 വർഷം ഈ വർഷത്തിൽ കേരളത്തിലെ എല്ലാ ആളുകളെയും ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളെയും സമീപിച്ചിട്ടുണ്ട്. ഞങ്ങൾ സമീപിക്കാത്ത രാഷ്ട്രീയക്കാർ കേരളത്തിലില്ല. ഞങ്ങൾ മാരാർജി ഭവനിലും AKG ഭവനിലും അതേപോലെ പാണക്കാട്ടും എല്ലാ തറവാടുകളിലും അതുപോലെ കോൺഗ്രസിന്റെ ലീഗിന്റെ ഏത് കക്ഷി രാഷ്ട്രീയം ഇക്കാര്യത്തിലില്ല. സുപ്രീം കോടതിയിലെ ഹർജി, ആ ഹർജി സുപ്രീം കോടതി പരിഗണിച്ചപ്പോൾ 14-ാം തീയതി അത് ആ സുപ്രീം കോടതി വിചാരണ നടക്കുമ്പോൾ അതിലെ പരാതിക്കാരൻ എന്ന നിലക്ക്, കക്ഷി എന്ന നിലക്ക് ഞാനത് ഓൺലൈനിൽ ഈ സാധനം കണ്ടുകൊണ്ടിരിക്കുകയാണ്, വിചാരണ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ അറ്റോർണി ജനറൽ എന്താണ് പറഞ്ഞത്? വെങ്കിട്ടരമണൻ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ ഗവൺമെന്റ് അഭിപ്രായമാണ്. എന്താണ് ഇന്ത്യ ഗവൺമെന്റ് അഭിപ്രായം? ഞങ്ങൾക്കൊന്നും ഇത് ചെയ്യാനില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെയുള്ള ഷെയ്ഖുമാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്നുള്ള പരാമർശം. ആ ഇന്ത്യ ഗവൺമെന്റിന്റെ നിസ്സഹായത നമുക്ക് മനസ്സിലാവും. അപ്പോൾ രാജ്യത്തിന്റെ നയതന്ത്ര തലത്തിൽ ചെയ്തു തീർക്കേണ്ടുന്ന ഒരു കാര്യത്തിൽ പോലും നിസ്സഹായതോടെ നിൽക്കുന്ന കോടതിയിൽ വന്ന് കൈകെട്ടി നിന്ന് ഞങ്ങൾക്കൊന്നും സാധ്യമല്ല എന്ന് പറഞ്ഞിടത്താണ് ഞങ്ങൾ അഭിവന്ദ്യനായിട്ടുള്ള ഷെയ്ഖുന കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ മുമ്പിൽ അഭയം തേടുന്നത്. ഈ രംഗത്ത് ഒരുപാട് ആളുകൾ ഈ മിഷനുമായി സഹകരിച്ചിട്ടുണ്ട്. അതേ സ്ഥാനത്ത് ഇതിന്റെ ഒരു ക്രെഡിറ്റും ഞങ്ങളാരും ആവശ്യപ്പെടുന്നില്ല.
കേട്ടില്ലേ?
ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന, അഥവാ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആക്ഷൻ കൗൺസിൽ അവർ ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, കേന്ദ്രത്തിന് ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല, നിങ്ങൾക്ക് അവിടെ പണ്ഡിതന്മാരുമായി ബന്ധമുണ്ടല്ലോ, നിങ്ങളൊന്ന് ഇടപെടുമോ? ഇപ്രകാരം തന്നെ ചാണ്ടി ഉമ്മൻ അദ്ദേഹം വന്ന് പറയുന്നു, നിങ്ങൾ ഇടപെടണം. ആക്ഷൻ കൗൺസിലും ചാണ്ടി ഉമ്മനുമൊക്കെ ഉസ്താദിനോട് ഇടപെടണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഉസ്താദ് ഇടപെട്ടിട്ടുള്ളത്. അല്ലാതെ ഈ ചങ്ങായി പറയുന്നത് പോലെ
പച്ചയായ കള്ളത്തരം പറഞ്ഞ് പ്രസിദ്ധിക്കും ആളുകളെ മുമ്പിൽ ആളാകാനും വേണ്ടി.
ആളാകാൻ എന്താ ചെയ്യേണ്ടത്? ഇവര് വന്ന് പറയുന്നതിന് മുമ്പ് തന്നെ നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഉസ്താദ് ഇടപെടുക. എന്നിട്ടോ മാധ്യമങ്ങളൊക്കെ വിളിക്കുക, ഞങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർക്ക് വിവരം കൊടുക്കുക, അതിന്റെ തെളിവുകൾ കൊടുക്കുക. ഒന്നും ഉസ്താദ് ചെയ്തിട്ടില്ല. പിന്നെ ഈ വിഷയത്തിൽ ഉസ്താദ് ഇടപെടുന്നു എന്ന് അറിയുന്നത് പോലും, മാധ്യമങ്ങൾ അറിയുന്നത് പോലും അനൂപ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകൻ, അദ്ദേഹം മൂലമാണ് ചാണ്ടി ഉമ്മൻ മർക്കസുമായി ഈ വിഷയത്തിൽ ബന്ധപ്പെടുന്നത്. അദ്ദേഹം പോസ്റ്റ് എഴുതി. ഈ പോസ്റ്റ് കാണുമ്പോഴാണ് മാധ്യമങ്ങൾ പോലും അറിയുന്നത്.
വിവരം പറഞ്ഞ് കുറച്ചുകൂടി ഞങ്ങൾക്ക് സാവകാശം വേണമെന്ന് പറഞ്ഞ് എനിക്ക് നേരിട്ട് തന്നു. എന്ത്? ആ വിധി കുറച്ച് കാലത്തേക്ക് നീട്ടി വെച്ചിരിക്കുന്നു, ഇന്ന കാലമൊന്നും പറഞ്ഞില്ല. ഇത് നിങ്ങൾ പുറത്തുവിട്ട ലെറ്ററിലുള്ള ഡേറ്റ് അനുസരിച്ച് തെറ്റാണെന്നാണ് ഞങ്ങൾ സ്ഥിരപ്പെടുത്തിയത്.
എന്നിട്ട് സ്ഥിരപ്പെടുത്തിയിട്ടെന്തേ ഈ കത്ത് ആരും വിടാഞ്ഞ്? ഇയാള് പറയുന്നത് പോലെ 14-ാം തീയതി തന്നെ അമ്മക്ക് ഈ കത്ത് കൈമാറിയിട്ടുണ്ട്. ഇന്നലെ പ്രസംഗിച്ചത് അങ്ങനെയാണ്, അത് മാറോ നിനക്കറിയില്ല.
14-ാം തീയതി അവിടുത്തെ കോടതി അവിടുത്തെ ഹർജി കൊടുത്ത ഉമ്മക്ക് എഴുതി ലെറ്ററായി കൊടുത്തിട്ടുണ്ട്, അത് മാറ്റിയിട്ടുണ്ട്.
അമ്മക്ക് ഈ കത്ത് കൈമാറിയിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കൂടെ ആരുണ്ട്? സാമുവൽ ജെറോം എന്ന് പറയുന്ന വക്കീലുണ്ട്. നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി അദ്ദേഹത്തിനെ ഈ വിഷയത്തിൽ 38 ലക്ഷം രൂപ കൊടുത്ത് ഏൽപ്പിച്ചതാ. എന്നിട്ട് ഈ 38 ലക്ഷം രൂപക്ക് നിങ്ങൾ അവിടെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോ അത് നിങ്ങളോട് എനിക്ക് പറയേണ്ടതില്ല എന്നും പറഞ്ഞിട്ട് അവരുടെ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി പോയ ആളാണ് സാമുവൽ ജെറോം. അപ്പൊ ഈ വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം ഇത് പ്രസിദ്ധീകരിക്കും. കാരണം അദ്ദേഹത്തിന്റെ അഭിമാന പ്രശ്നമാണിത്. 5-6 വർഷമായി ഇതിനു വേണ്ടി അധ്വാനിക്കുന്നു, അമ്മയെ കൊണ്ടുവന്നു, എന്നിട്ടും എനിക്കൊന്നും നടത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അഭിമാന പ്രശ്നം തന്നെയല്ലേ? ഇനിയിപ്പോ അന്ന് വിടാൻ കഴിഞ്ഞില്ല എന്ന് വെക്കുക. 15-ാം തീയതി വൈകുന്നേര സമയത്തല്ലേ ഉസ്താദ് ഈ കത്ത് പ്രസിദ്ധീകരിക്കുന്നുള്ളൂ? രാവിലല്ലേ, ഉച്ചല്ലേ? എന്നിട്ടെന്തേ ഈ സാമുവൽ ജെറോം അത് കേന്ദ്രത്തിന് കൈമാറാഞ്ഞ്? എന്തേ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് കൈമാറാഞ്ഞ്? അവർക്ക് കത്ത് കിട്ടിയിട്ടില്ല. കത്ത് കിട്ടിയതായിരിക്കും മാത്ര, കാന്തപുരം ഉസ്താദിന് മാത്ര.
അതല്ലാതെ കാന്തപുരത്തിന്റെ ഇടപെടലല്ല എന്ന് പറയുന്നു. പക്ഷേ നമ്മളെ സംബന്ധിച്ച് കാന്തപുരത്തിന്റെ ഇടപെടലിൽ ഉണ്ടായിരിക്കുന്ന ഫലമാണ്, അതായത് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഈ വധശിക്ഷ നടപ്പാക്കാൻ, നാളെ നടപ്പാക്കേണ്ട ദിവസമാണ്, അതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വന്ന തീരുമാനം, ആ ഉത്തരവിന്റെ കോപ്പി നമ്മൾ ഇവിടെ കാണുന്നത് കാന്തപുരം അത് ഷെയർ ചെയ്യുമ്പോഴാണല്ലോ. അപ്പോൾ എന്തായാലും ആ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ആരും
മാത്രമല്ല, ആ മഹത്തായ ജോലിയിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കുന്ന പണി കൂടി എടുക്കുന്നത്.
ഏത് മഹത്തായ ജോലി? നിമിഷപ്രിയയുടെ മോചനോ? അത് മഹത്താണോ? നമ്മൾ അളിയങ്കാക്ക് വരട്ടെ.
അത് നിമിഷപ്രിയക്ക് മാത്രമല്ല, നമ്മൾ ഗോവിന്ദചാമിക്കും. എന്താ അയാളും മനുഷ്യരോടൊപ്പം തന്നെ, അയാൾ മൃഗമൊന്നുമല്ലല്ലോ.
അപ്പൊ നൗഷാദുമാന് വലിയ മഹത്വവൽക്കരിക്കുന്നു വേണ്ട, അത് ഗോവിന്ദച്ചാമിനെ പോലെ ഒരു കുറ്റവാളി മാത്രം, അത്രേ ഉള്ളൂ. അതാണ് അളിയാങ്ക പറയുന്നത്.
അപ്പൊ ഇവിടെ കേന്ദ്ര സർക്കാർ, കേരള സർക്കാരാണെങ്കിൽ അങ്ങനെ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നതിന് അതിനൊരു റൂട്ടുണ്ടെങ്കിൽ ആ റൂട്ട് അനുസരിച്ച് വേണം അത് നീങ്ങാൻ. ഇതാ ഞങ്ങൾ പറഞ്ഞത്.
എന്റെ ചങ്ങായിയെ, ആ റൂട്ട് ഇന്ത്യക്ക് ഇല്ല എന്നല്ലേ ഈ പറഞ്ഞു വരുന്നത്? എത്ര പറഞ്ഞെന്നാലും മനസ്സിലാവൂലേ? ഇന്ത്യക്ക് യമനുമായി നയതന്ത്ര ബന്ധമില്ല. ആ ബന്ധമുണ്ടെങ്കിലേ റൂട്ട് ശരിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൂടുതലൊന്നും കഴിയില്ല എന്ന് അവർ പറഞ്ഞു വെച്ചു. അപ്പോഴാണ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി ഉസ്താദുമായി ബന്ധപ്പെടുന്നത്. കാരണം എന്തുകൊണ്ട്? അവിടെ ഇസ്ലാമിക നിയമമാണ്, അവിടുത്തെ ഇസ്ലാമിക പണ്ഡിതരുമായി ഉസ്താദിന് ബന്ധമുണ്ട്, ഇനി അവരുമായി വല്ലതും നടക്കുമോ എന്ന് വിചാരിച്ചിട്ട് ഇത് പിന്നെ ഇങ്ങനെ പ്രസംഗിച്ചടക്കന്നെ. ഇവിടെ ഇന്ത്യ ചെയ്യണ്ടേ, ഇന്ത്യ ചെയ്യണ്ടേ, ഇന്ത്യ ചെയ്യണ്ടേ, ഇന്ത്യക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് ഇന്ത്യ പറഞ്ഞു. അത് ഇന്ത്യയുടെ കുറ്റമല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു.
നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് നിങ്ങൾക്ക് ലെറ്റർ തന്നു എന്നാ ഞങ്ങൾ അഭ്യർത്ഥിച്ചത് ജൂലൈ 15-ന്. എന്നാ ഞങ്ങൾക്ക് ലെറ്റർ കിട്ടിയെന്ന് പറഞ്ഞത് ജൂലൈ 15-ന്. ആ ലെറ്റർ എന്നാ കോടതി കൊടുത്തത് ജൂലൈ 14-ന്. അതാ ഞങ്ങൾക്ക് തിരിയാത്തത്.
ജൂലൈ 15-നാണ് ഉസ്താദ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെടുന്നത് എന്ന് ഇയാളോട് ആരാ പറഞ്ഞത്? ഇയാൾക്ക് എന്ത് തെളിവാണ് ആ വിഷയത്തിലുള്ളത്? ഔദ്യോഗികമായിട്ട് എന്തെങ്കിലും തെളിവുണ്ടോ? ഇയാളുടെ തെളിവ് എന്ത് മാത്രമാണ്? മാധ്യമങ്ങൾ മാത്രമാണ്.
അവിടെ ഓരോ സമയത്തും നമ്മളെ ഓരോ ചാനലിൽ വന്ന വാർത്തയായിരിക്കും തെളിവ്. അത് തന്നെ കിതാബിലുണ്ടാവില്ലല്ലോ.
എന്നാ കണ്ടോ, ജൂലൈ 13-ന് കാന്തപുരം ഇടപെടുന്നു എന്ന് പറയുന്ന വാർത്ത വന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഈ 13-ലെ വാർത്ത പോലും വന്നത് ഉസ്താദുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് കിട്ടിയതിന്റെ പേരിലല്ല, മറിച്ച് അനൂപ് VR എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ചാണ്ടിയുമ്മനെ മർക്കസുമായി ബന്ധപ്പെടാൻ അദ്ദേഹമാണ് സഹായിച്ചത്. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിപ്പെഴുതുന്നു. അങ്ങനെയാണ് മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഉസ്താദ് 15-ന്റെ അന്ന് വാർത്താ സമ്മേളനം വിളിക്കുന്നത് വരെ ഔദ്യോഗികമായി ഈ വിഷയത്തിൽ ഒരു അറിയിപ്പും മർക്കസ് കൊടുത്തിട്ടില്ല. അപ്പോ എന്തുണ്ടാകും? 15-ന്റെ അന്നും പല മാധ്യമങ്ങളും ചർച്ച തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യും. കാരണം അവർക്ക് പൂർണ്ണമായിട്ടുള്ള അറിവ് കിട്ടിയിട്ടില്ല. പിന്നെ എന്തേ ഉള്ളൂ? നിഗമനങ്ങൾ മാത്രമേ ഉള്ളൂ. ആ നിഗമനങ്ങൾ അനുസരിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ ഒരു ധർമ്മമാണ്. കാരണം അവർക്ക് വാർത്ത ഉണ്ടാക്കണം. അത് മർക്കസിൽ നിന്ന് ഔദ്യോഗികമായിട്ടുള്ള വാർത്ത കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലല്ല ആണെന്ന് തെളിയിക്കാൻ നൗഷാദിന് കഴിയൂല.
നിങ്ങളുടെ ഓഫീസ് ഇപ്പൊ യമന്റെ തലസ്ഥാനം തന്നെ മർക്കസ് ഓഫീസാണ്. അപ്പൊ അവിടെ നിങ്ങൾ ഈ കൊടുത്ത വാർത്തകൾ കൊടുത്ത നിങ്ങളുടെ സഹയാത്രികരായ ചാനലുകാർ തന്നെ പറഞ്ഞതാ,
മർക്കസ് കൊടുത്തിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ചർച്ച തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നത് ചില മാധ്യമങ്ങൾ പറഞ്ഞു 15-ാം തീയതി. അത് മർക്കസ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് എന്നതിന് എന്ത് തെളിവാണുള്ളത്? മർക്കസ് അങ്ങനെ കൊടുത്തിട്ടില്ല. ഉസ്താദ് ഈ വിഷയത്തിൽ മാധ്യമങ്ങളെ മുന്നിൽ വരുന്നത് വരെ ഒരു ഔദ്യോഗികമായ നിലപാടും മർക്കസ് അറിയിച്ചിട്ടില്ല. സഹയാത്രികരായ ചാനൽ എന്നൊക്കെ പറയുമ്പോൾ വിചാരിച്ചു പോകണ്ട, അത് ഏതോ 2-3 ചാനൽ മാത്രമേ വന്നിട്ടുള്ളൂ എന്നുള്ളത്. ജനം TV അല്ലാത്ത, സംഘികളെ ചാനലല്ലാത്ത എല്ലാ ചാനലും അവിടെ വന്നിട്ടുണ്ട് ഈ വിഷയം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി.
15-ന്റെ അന്നത്തെ വാർത്ത നമുക്ക് ഒന്നുകൂടി കേൾക്കാം. അതിൽ കൃത്യമായി പറയുന്നുണ്ട് ചർച്ച തുടരുകയാണ്. ഏറ്റവും പ്രധാനം AP Abubakar Musliyar ഇടപെടുന്നത് ഈ ശിക്ഷ ഒന്ന് നീട്ടിക്കിട്ടാനാണ്. എന്നാ പറയുന്നത്? ജൂലൈ 15-ന് 14-ന് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. നീട്ടിക്കൊടുത്തത് പിന്നെ നീട്ടിക്കൊടുക്കാൻ തഹ്സീലുൽ ഹാസിൽ നടക്കോ? കിട്ടിയത് പിന്നെ കിട്ടി നടക്കോ?
അപ്പൊ 15-ന്റെ അന്ന് ചില മാധ്യമങ്ങൾ ചർച്ച ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞതാണ് ഇവൻക്ക് തെളിവ്. എന്തിന്റെ തെളിവ്? ഉസ്താദ് 15-നെ ബന്ധപ്പെടാൻ തുടങ്ങിയിട്ടുള്ളൂ എന്നതിന്റെ തെളിവ്. വല്ലാത്തൊരു തെളിവ് തന്നെ. എന്നാൽ അതേ മാധ്യമങ്ങൾ 13-ാം തീയതി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതും എനിക്ക് തെളിവുമല്ല. നിലവിൽ നൗഷാദ് ഇന്നലെ നിമിഷപ്രിയയുടെ വിഷയത്തിൽ പ്രഭാഷണം നടത്തിയിട്ടുള്ള ഭാഗം അതിൽ മുക്കാൽ മണിക്കൂറോളുണ്ട്. അതിലെ 10 മിനിറ്റ് മാത്രമാണ് ഞാനിപ്പോൾ റിയാക്ട് ചെയ്തത്. അപ്പോഴേക്കും എത്ര പൊട്ടത്തരങ്ങളാണ് ഈ ചങ്ങായി വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇനി ലാസ്റ്റ് പറഞ്ഞൊരു കള്ളം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. കാരണം ഇത് റിയാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ വീഡിയോ മുഴുവൻ റിയാക്ട് ചെയ്യേണ്ടി വരും. അതിനെന്തായാലും എനിക്ക് സമയമില്ല.
നിങ്ങളുടെ കള്ളത്തരം ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്തതുകൊണ്ടാണ് ഞങ്ങൾ അന്നേ അഭിനന്ദിക്കാതിരുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ? പച്ചയായ കള്ള ഒരു ലജ്ജയുമില്ലാതെ പറയും.
അപ്പൊ നൗഷാദ് പറഞ്ഞു വരുന്നത് പച്ചക്കള്ളം പറയുന്ന ആളാണ് കാന്തപുരം ഉസ്താദ്. അതുകൊണ്ടാണ് ഞങ്ങൾ നിമിഷപ്രിയയുടെ വിഷയം വന്നപ്പോ തന്നെ നിങ്ങൾ അഭിനന്ദിക്കാതിരുന്നത്, നിങ്ങളത് കള്ളം പറയുകയാണ് എന്നതുകൊണ്ട് എന്നാണ്. എന്നിട്ട് ഉസ്താദ് പറഞ്ഞൊരു കള്ളം ഈ ചങ്ങായി അവിടെ ഇടുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
അതിൽ ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ കണ്ടില്ലേ, ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി പറഞ്ഞ ആൾ നമ്മുടെ നബീസുമ്മനെ പറഞ്ഞ കാര്യം. നബീസുമ്മ ടൂർ പോയപ്പോ നബീസുമ്മ പോയത് ശരിയായില്ല, വീട്ടിലിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇബ്രാഹിം സഖാഫി പ്രസംഗിച്ചു. അടുത്ത പത്രസമ്മേളനത്തിൽ പത്രക്കാർ ചോദിച്ചു, നിങ്ങളുടെ ശിഷ്യൻ ഇബ്രാഹിം സഖാഫി നബീസുമ്മക്കെതിരെ പറഞ്ഞിട്ടുണ്ടല്ലോ. മൂപ്പര് പറഞ്ഞു, ഏത് ഇബ്രാഹിം എനിക്കറിയില്ല. ചോദ്യമാണ് വന്നപ്പോൾ അങ്ങനെ ഒരു സാധനത്തിന് എനിക്കറിയില്ല. ഇതൊക്കെ ഞങ്ങൾ കാണുന്നില്ല, നൂറിനറിയില്ല, അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്, ഒന്നും അറിയില്ല മൂപ്പര്. ഇത് കണ്ടതുകൊണ്ടാണ് ഞങ്ങൾ അയാളെ വിലയിരുത്തിയത്.
അപ്പൊ ഈ കളവൻ എന്താ പറഞ്ഞത്? ചോദ്യം വന്നപ്പോ അങ്ങനെ ഒരു സാധനത്തിനെ തന്നെ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ പത്രസമ്മേളനം അതിലിടുന്നുണ്ട്, ശ്രദ്ധിച്ചു കേട്ടോക്കി. ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടീരിനെ എനിക്കറിയില്ല എന്ന് ഉസ്താദ് അതിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന്.
ഒന്ന് നോക്കൂ, നമ്മൾ നബീസുമ്മനെ പറഞ്ഞ ഭാഗം ഒന്ന് വെച്ചു കൊടുക്കും.
അതായത് ഈ നഫീസമ്മ പോയത് അവരുടെ മകളുടെ കൂടെയാണ് പോയത്.
അതൊന്നും എനിക്കറിയില്ല. ഇബ്രാഹിം പറഞ്ഞത് ഹഫീസമ്മ ഞാനതൊന്നും അറിയില്ല. ഞാൻ മറുപടി പറയേണ്ടതില്ല. ഞാൻ പറഞ്ഞില്ലേ, ഏത് ഇബ്രാഹിമാ പറഞ്ഞത്, ഏത് നഫീസമ്മയാണ്, അതൊന്നും എനിക്കറിയില്ല.
ഉസ്താദിനോട് ചോദിക്കുന്നത് എന്താ? ഒരു സഖാഫി, ഇബ്രാഹിം സഖാഫി നഫീസുമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. അപ്പോ ഉസ്താദ് ആദ്യം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയില്ല, ഞാനതിന് മറുപടി പറയേണ്ട ആവശ്യകതയുമില്ല.
ദിവസം നബി സുമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീക്കെതിരെ ഒരു സഖാഫി, ഇബ്രാഹിം സഖാഫി ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത്
സ്ത്രീക്കെതിരെ
അങ്ങനെ യാത്ര പോകേണ്ട കാര്യമുണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെയാണ് സംഭവിക്കുന്നതെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഭർത്താവ് മരിച്ച ആളായാലും ആരായാലും യാത്രകളൊക്കെ പോകുന്നതിന് എന്തെങ്കിലും മതം തടസ്സമായി നിൽക്കുന്നുണ്ടോ?
അദ്ദേഹം പറഞ്ഞതിന് ഞാൻ മറുപടി പറയേണ്ടതില്ല. അദ്ദേഹം എന്താ പറഞ്ഞത് എനിക്കറിയുകയുമില്ല.
ഇവിടെ not the point. ആദ്യം ചോദിക്കുന്നത് ഇബ്രാഹിം സഖാഫിനെ അറിയുന്ന ഉസ്താദിന് എത്ര ഇബ്രാഹിം സഖാഫിമാരായിട്ടുള്ള ശിഷ്യന്മാരുണ്ട്. പിന്നെ ഇബ്രാഹിം സഖാഫി എന്ന് പറഞ്ഞാൽ ഒരു പൊതു പ്രഭാഷകനാണ്. അദ്ദേഹം എത്ര പ്രഭാഷണം നടത്തിയിട്ടുണ്ട്?
അതൊക്കെ കേൾക്കലാണ് ഉസ്താദിന്റെ പണി. ഇനി ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിൽ വിവാദമായാൽ, എന്റെ ഒരു ശിഷ്യൻ ഇങ്ങനെ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്, അത് വിവാദമായിട്ടുണ്ട്, അത് കേൾക്കലാണോ ഉസ്താദിന്റെ പണി? ഉസ്താദ് കേട്ടിട്ടുണ്ടെങ്കിൽ കേൾക്കും, അല്ലാതെ വിവാദമായ എല്ലാ പ്രഭാഷണവും കേൾക്കുക, എന്നിട്ട് അതിനൊക്കെ മറുപടി പറയാ, ഇതാണ് ഉസ്താദിന്റെ പണി.
അതൊന്നും എനിക്കറിയില്ല, ഞാൻ ആ വിവരം തന്നെ
അതൊന്നും എനിക്കറിയില്ല, ഞാൻ ആ വിവരം തന്നെ not the point, ഞാൻ ആ വിവരം തന്നെ കേട്ടിട്ടില്ല എന്ന് ഉസ്താദ് പറയാൻ നിൽക്കുകയായിരുന്നു. അഥവാ അതൊന്നും എനിക്കറിയില്ല, ഞാൻ ആ വിവരം തന്നെ, പിന്നെ അവിടെ വരുന്ന വാക്ക് ഏതാണ്? കേട്ടിട്ടില്ല എന്നല്ലേ. ഞാൻ ആ വിവരം തന്നെ അറിയില്ല എന്ന് പിന്നെ പറയില്ലല്ലോ. അതൊന്നും എനിക്കറിയില്ല, ഞാൻ ആ വിവരം തന്നെ അറിയില്ല എന്ന് പറയില്ലല്ലോ, ബുദ്ധിയുള്ള ഒരാൾ പറയില്ലല്ലോ. അപ്പോഴേക്ക് മാധ്യമപ്രവർത്തക ഇബ്രാഹിം സഖാഫി ഉസ്താദിന്റെ ഫുൾ നെയിം പറഞ്ഞു, ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടീരി.
ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി.
അപ്പോ ഉസ്താദിന് ആളാരാണെന്ന് മനസ്സിലായി.
ഞാൻ കേട്ടിട്ടേ ഇല്ല.
ഞാൻ കേട്ടിട്ടേയില്ല. ഇബ്രാഹിം സഖാഫിയെ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞോ? ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടീരി എന്ന് ആ മാധ്യമ പ്രവർത്തക പേര് പറയുന്നതിന് മുമ്പ് ഉസ്താദ് പറയാൻ ആഗ്രഹിച്ചത് എന്താണ്? ഞാനത് അപ്പോഴേക്ക് ആ മാധ്യമ പ്രവർത്തക പേര് പറയുന്നു. അപ്പൊ ഉസ്താദ് നേരത്തെ പറഞ്ഞതിന്റെ വാക്ക് പൂർത്തീകരിക്കുന്നു, ഞാനത് കേട്ടിട്ടേയില്ല. ഇതൊരു വീഡിയോ കാണുമ്പോ അതിന്റെ മുമ്പും ബാക്കൊക്കെ നോക്കണ്ടേ? എന്നിട്ട് ഇത് എല്ലാ വേദിയിലും ഈ വീഡിയോ ഇടുക. കണ്ടില്ല, പച്ചക്കളവ് പറയുന്നു, പച്ചക്കളവ് പറയുന്നു. ഞാനത് കേട്ട് ഇനിയിപ്പോ മുമ്പും ബാക്കൊന്നും നോക്കണ്ട, ഞാൻ കേട്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞാൽ അത് ഇബ്രാഹിം സഖാഫിനെ കേട്ടിട്ടില്ല എന്നാണോ, ഇബ്രാഹിം സഖാഫി പറഞ്ഞത് കേട്ടിട്ടില്ല എന്നാണോ? രണ്ട് ഓപ്ഷൻ അവിടെ ഇല്ലേ? ഇതിൽ പറഞ്ഞ വ്യക്തി ഏതാണ് ഉദ്ദേശിച്ചതെന്ന് തീരുമാനമാകാതെ അയാളെ മേലിൽ കളവ് ആരോപിക്കുന്നതിന്റെ വിധി എന്താ? സൂഫിയാക്കളല്ലേ? അത് തീരുമാനമാക്കാതെ പച്ചക്കളവ് പറഞ്ഞു, പച്ചക്കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എല്ലാ വേദിയിലും പ്രസംഗിക്കാൻ എന്ത് ഹുക്കുമാണ് നിങ്ങളെ സൂഫിസത്തിലുള്ളത്? എന്നിട്ട് പേര് സൂഫിസം. ആനമുടുകെ.